ആരാണ് കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി? ആര് ഭരിക്കും കേരളം? ജനങ്ങൾ പറയട്ടെ. നമ്മുടെ കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആരാവുന്നാണ് ബ്രോ വിചാരിക്കുന്നത്?
ലീഗ് വരും, കോൺഗ്രസ്.
ലീഗ് ലീഗ് മുഖ്യമന്ത്രിയാവോ?
കോൺഗ്രസ്.
കോൺഗ്രസ്. ആര് മുഖ്യമന്ത്രിയാവും?
തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്യും. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും.
ആരെങ്കിലും ഭരിക്കട്ടെ, ആര് ഭരിച്ചാലും കണക്കാ.
യു ഡി എഫ് ഭരിക്കണമെന്നാണ് ആഗ്രഹം.
എന്തുകൊണ്ടത്?
എൽ ഡി എഫ് ഭരിച്ച് ബോറടിച്ച്
ബോറടിച്ചിട്ടാണ് ചടക്കണ.
ചടയ്ക്കണ്.
കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് ഭരണത്തിൽ വരും?
ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരും.
മൂന്നാമതും വരും.
മൂന്നാമതും വരും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
കാരണം വികസനം, വികസനമാണല്ലോ മെയിൻ, ആൾക്കാർക്കും വേണ്ടത്.
ആ ഓക്കെ.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടായ മാറ്റങ്ങൾ കേരളത്തിൽ എവിടെ നോക്കിയാലും നമുക്കറിയാൻ പറ്റും. ആദ്യത്തെ അഞ്ച് വർഷത്തെ ഭരണത്തേക്കാൾ ഒരു കുറച്ച് പുറകിലാണെങ്കിലും എന്നാൽ തന്നെ വികസനം നല്ല രീതിയിൽ നടന്നിട്ടുണ്ട്.
ഇത്രയും പത്ത് വർഷം തുടർച്ചയായിട്ട് ജനിച്ചിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം ഇല്ലാന്നാണോ പറയുന്നത്?
ഇപ്പോൾ നമ്മളിവിടെ ഡെവലപ്മെൻറ്റ് എന്നതിനുള്ള കാരണമല്ലേ. ഇപ്പോൾ കഴിഞ്ഞ യു ഡി എഫിന് പണ്ട് അവരെന്താ ചെയ്തതെന്നൊക്കെ കണ്ടു വളർന്നവരല്ലേ നമ്മൾ. നമ്മളൊക്കെ സ്കൂൾ പഠിക്കുമ്പം ബുക്ക് കറക്റ്റ് സമയത്ത് കിട്ടില്ല, ഓണത്തെ പരീക്ഷയ്ക്ക് അങ്ങനെ കിട്ടില്ല. റോഡൊക്കെ എങ്ങനെ, ഞങ്ങളുടെ നാട്ടിലൊക്കെ റോഡ്, ഞങ്ങൾ തിരുവമ്പാടി മണ്ഡലം, അവിടെ ഇപ്പം ലിൻഡോ ജോസഫാണ് ഭരിക്കുന്നത്. പുള്ളീനെ പറഞ്ഞ അടിപൊളി. അവിടുത്തെ റോഡൊക്കെ വന്ന് കണ്ടാൽ മതി. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, എൽ ഡി എഫ് വരാൻ ചാൻസ് ഉണ്ട്.
നൂറ് ശതമാനം ഉറപ്പാണ് യു ഡി എഫ് ഭരിക്കും. അതിന് അതിൽ മറിച്ചൊരു ചോദ്യമില്ല.
അല്ല, വെറുതെ പറയാതെ എന്തെങ്കിലും കാര്യങ്ങളോ കണക്കുകളുണ്ടോ?
സ്വർണ്ണക്കൊള്ള അത് മാത്രം മതി. ഈ പത്ത് വർഷമായിട്ട് എന്നാ ഇവിടെ ഉണ്ടായത്? തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരികയും ചെയ്യും. വി ഡി സതീശൻ മുഖ്യമന്ത്രിയാവുകയും ചെയ്യും.
അതിലൊരു മാറ്റമില്ല.
ഒരു മാറ്റവും
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ റിസൾട്ടാണോ ഇതിന് കാരണം ഇങ്ങനെ പറയാം?
ആ റിസൾട്ട് തന്നെയാണ് പ്രചോദനം, അത്രേ ഉള്ളൂ. അതിനപ്പുറത്തൊരു വർത്താനമില്ല. തീർച്ചയായിട്ടും നൂറ് ശതമാനം
അടുത്ത മുഖ്യമന്ത്രി
നൂറ് സീറ്റുമായിട്ട് യു ഡി എഫ് അധികാരത്തിൽ വരും. അതിൽ മുഖ്യമന്ത്രിയായിട്ട് വി ഡി സതീശനും.
വി ഡി സതീശൻ അല്ലാതെ നാളെ വേറൊരു മുഖ്യമന്ത്രിയെ മലയാളികൾ അങ്ങനെയാണെങ്കിൽ കാണേണ്ടി വരും അതിന്, അഥവാ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ?
ഇല്ല, ഒരിക്കലും വരില്ല. കാരണം യു ഡി എഫിന് ഇതുവരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്ര വിജയം വരാൻ കാരണം തന്നെ വി ഡി സതീശന്റെ കണ്ണിങ് ആയിട്ടുള്ള പ്രവർത്തനമാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും യു ഡി എഫ് തന്നെ അധികാരത്തിൽ വരും, അതിൽ സംശയം വേണ്ട. നൂറ് സീറ്റുമായിട്ട് അധികാരത്തിൽ വരും, നൂറ് സീറ്റ് ഉറപ്പിക്കാം.
കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് ആയിരിക്കും മിക്കവാറും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ പരാജയം വന്നിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ റിസൾട്ട്, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ കാരണം?
അല്ല, തദ്ദേശ ഭരണത്തിൻ്റെ റിസൾട്ടും നിയമസഭയുടെ രണ്ടും ജനത്തിൻ്റെ മനോഭാവം രണ്ടും രണ്ടാണ്. ലോക്സഭയുടേത് മറ്റൊന്നാണ്.
ഭരണവിരുദ്ധം ഇപ്പം ജനങ്ങളുടെ കയ്യിലാണല്ലോ ഇതിരിക്കുന്നത്, ജനങ്ങൾ തീരുമാനിക്കും. ഇപ്പം വോട്ട് കുറഞ്ഞു എന്നുള്ളതല്ല, ഒരു പതിനാല് ജില്ലയിൽ ജില്ലാ പഞ്ചായത്ത് ഏഴ് ജില്ലാ പഞ്ചായത്ത് ഇപ്പോഴും ഇടതുപക്ഷത്തിനുണ്ട്. വലിയ മാറ്റങ്ങളൊന്നും വലിയ രീതിയിൽ സംഭവിച്ചിട്ടില്ല. വോട്ട് നില വലിയ രീതിയിൽ കുറഞ്ഞിട്ടൊന്നുമില്ല. എന്നാൽ തന്നെ ഈ ഇപ്പോഴത്തെ പ്രതിപക്ഷമെന്ന് പറഞ്ഞത് യു ഡി എഫ് ആണ്. യു ഡി എഫിന് യാതൊരുവിധ പ്രതിപക്ഷത്തിൽ നിന്നും ആ എന്താ എന്താ പറയുന്നത്, ഒരു യാതൊരുവിധ അനക്കവും സംഭവിച്ചിട്ടില്ല. മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാന്നല്ലാതെ ഈ ഭരണപക്ഷത്തെ ഒന്ന് ചലിപ്പിക്കാൻ ഇതുവരെ ഇടത് ഈ പ്രതിപക്ഷത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് വേറെ സത്യം.
ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള, വെള്ളാപ്പള്ളി, അതുപോലെ തന്നെ പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ പരാജയമായിരുന്നു. അപ്പോൾ ഈ ഒരു ട്രെൻഡിനിടയിൽ എങ്ങനെയാണ് എൽ ഡി എഫ് തന്നെ ഭരിക്കുന്നത്?
അതിപ്പം ശബരിമല എന്ന് പറയുമ്പോഴത്തേക്ക് പഴയ ദേവസ്വം പരിപാടിയും എല്ലാം കൊടുക്കാറുണ്ട്. അപ്പം അയ്യപ്പനെന്തിനാ സ്വർണം? അത് നമ്മൾ ബാധിക്കുന്ന മന്ത്രിമാരാരും എന്ന് അതിനുണ്ടെന്ന് തോന്നുന്നില്ല.
അപ്പോൾ മുഖ്യമന്ത്രി ആരാവും?
പിന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നാൽ എൽ ഡി എഫ് പിന്നെയും വരും. മുഖ്യമന്ത്രി ശൈലജ ആവുന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ കെ കെ ശൈലജ വരും.
കേരളം എടുത്ത് ആരാ ഭരിക്കുക?
എങ്ങനെ?
കേരളം എടുത്ത് ആരാ ഭരിക്കുക?
ലീഗ് വരും, കോൺഗ്രസ്. കോൺഗ്രസ് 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 കോൺഗ്രസ്.
ലീഗ് ലീഗ് മുഖ്യമന്ത്രിയാവോ? കോൺഗ്രസ് ആര് മുഖ്യമന്ത്രിയാവും?
ആരും ആരായിരിക്കും എനിക്കറിയില്ല.
ചേട്ടാ, കേരളം ആരാണ് ഇനി ഭരിക്കാൻ പോകുന്നത്? എന്താ അഭിപ്രായം?
ഞാൻ എന്തു പറയാ.
കേരളം ഞാൻ ഭരിക്കും.
ആര്?
ഞാൻ
നീ ഭരിക്കാനോ? എലക്ഷൻ ഈ നിയമസഭാ തെര- തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ ആരാ അധികാരത്തിൽ വരിക?
എലക്ഷൻ കമ്മ്യൂണിസ്റ്റ് തന്നെ ആയിരിക്കും.
മൂന്നാമതും എന്തുകൊണ്ട്?
കാരണം അവർ തമ്മിലൊരു ഒത്തൊരുമയുണ്ട്.
എന്തുകൊണ്ട്
ആ.
യു ഡി എഫ് തന്നെയാണ് മുൻതൂക്കമുള്ളത്.
ഈ മൂന്നാമത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരില്ലേ?
വരാൻ സാധ്യത വളരെയധികം കുറവാണ്. കാരണം ഭരണവിരുദ്ധ വികാരം നല്ല ശക്തമായ രീതിയിൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളാപ്പള്ളി, അതുപോലെ മറ്റു പല സ്വർണ്ണക്കൊള്ള, അങ്ങനെ അവസാനം ഈ ഒരു ഭരണം അവസാനിക്കാനായപ്പോൾ ഏകദേശം വളരെയധികം എന്ത് ചെയ്തിട്ടുണ്ട്, എൽ ഡി എഫിനെ ബാധിക്കുന്ന ഒരുപാട് നെഗറ്റീവ്സ് അവർക്ക് വന്നിട്ടുണ്ട്. അതിനെ അവർക്ക് തിരുത്തി ഭരണം നന്നാക്കാൻ കഴിയുന്നൊരു സമയവും ഇനി അവർക്കില്ല. അപ്പം ഇനി അതുകൊണ്ട് തന്നെ അടുത്തതിൽ യു ഡി എഫിന് തന്നെയാണ് മുൻതൂക്കമുള്ളത്.
മുഖ്യമന്ത്രി ആരാകുമെന്ന് ഇപ്പം പറയാൻ പറ്റുമോ?
വി ഡി സതീശൻ തന്നെയാണ് ആഗ്രഹം ആവണമെന്നുള്ളത്.
ആവണമെന്നൊക്കെ.